ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇന്നാണല്ലോ അല്ലേ അധിക സ്കൂളുകളിലും ഓണം സെലിബ്രേഷൻ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെയ്താണ് കേട്ടോ. ഈ സ്കേർട്ടിൻ്റെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ ഫോട്ടോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ചെയ്തിട്ടോ. പിന്നെ എന്താ ഇത് മാത്രമല്ലായിരുന്നു കേട്ടോ എനിക്ക് വർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, വേറെയും കുറേ ഉണ്ടായിരുന്നു. സാരിയൊക്കെ എടുക്കണ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ബ്ലൗസ് ഉണ്ടായിരുന്നു, പിന്നെ ക്രോപ്പ് ടോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ ചുരിദാറിൻ്റെ ഓൾട്രേഷൻ വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ 2 ദിവസം ഇരുന്നിട്ട് ചെയ്തതാണ്. ഇത് ഏട്ടൻ്റെ മോൾക്കുള്ളതാണ്. ബാക്കിൽ ബോയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബാക്ക് ഞാൻ കാണിച്ചിട്ടില്ല. ബാക്ക് ഡമ്മി ചെറുതായും കൊണ്ട് ബാക്കിലൊക്കെ പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്ക് നല്ല പൊങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചില്ല, ഫ്രണ്ട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് അടുത്ത വീട്ടിലുള്ള കുട്ടീൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ചെയ്തപ്പോൾ എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്ത വർക്കുകളാണ് കേട്ടോ. ഇന്നലത്തെ പിന്നെ അതിൻ്റെ തലേദിവസമായിട്ട് ചെയ്ത കുറച്ച് വർക്കുകളാണ്. അപ്പോൾ തീരൂലേ എന്നുള്ള ടെൻഷൻ എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് വർക്കുകളും കൂടെ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എല്ലാം പാടെ അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായി. പിന്നെ എല്ലാതൊന്നും എനിക്ക് കറക്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ടൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അധിക ഫോട്ടോസും വീഡിയോ ഒക്കെ ചിലത് രാത്രിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ അവർ കൊണ്ടുപോകാൻ വേണ്ടി വരും എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് കുളത്തൊക്കെ പിടിപ്പിച്ച് പിന്നെ അയൺ ചെയ്തെല്ലാം സെറ്റാകുമ്പോഴേക്ക് രാത്രിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഫോട്ടോ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഡമ്മിയും ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്, ചിലത് എടുക്കാതെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മക്കും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുട്ടീൻ്റെ ഇത് നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ, ക്യൂട്ടായിട്ട് നിൽക്കില്ലേ ചെറുതായിട്ട്. അതിൻ്റെ കൈയൊക്കെ വരുന്നത് ഇങ്ങനെ ഞെറിവിട്ടിട്ടുള്ള ചെറിയൊരു കൈയാണ്. അമ്മക്ക് വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കയ്യിന് ചെറുതായിട്ട് പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാവാടക്ക് വള്ളിയാണ് കേട്ടോ വരുന്നത്. പിടിച്ച് കെട്ടാനാണ് കുളത്ത് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു കൊച്ചു സന്തോഷം ഞാൻ നിങ്ങളായിട്ടും നിങ്ങളോടും പങ്കുവെക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. നമുക്കെല്ലാം സന്തോഷമല്ലേ നമ്മളിങ്ങനെ ചെയ്ത വർക്കുകളൊക്കെ അങ്ങനെ കാണുമ്പോഴുള്ളൊരു സന്തോഷം. പിന്നെ ഇതാണ് കേട്ടോ ഏട്ടൻ്റെ മോള്. പിന്നെ ഇതാണ് അടുത്ത വീട്ടിലുള്ള കുട്ടി കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെ ഡമ്മിയിലൊന്നും ഇട്ടിട്ടില്ല. ഡമ്മിയിലിടാനുള്ള ടൈമില്ലായിരുന്നു. കഴിഞ്ഞിക്കണോന്ന് ചോദിച്ച് വിളിച്ചപ്പോഴാണ് കേട്ടോ വേഗം ആന്ന് പറഞ്ഞു വേഗം സ്റ്റിച്ച് അയൺ ചെയ്ത് പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ വിരിച്ചിട്ടിട്ട ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ തന്നെ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഉള്ള ഞാൻ പറഞ്ഞില്ലേ എന്താ ഇപ്പോൾ സ്കേർട്ടല്ല ക്രോപ്പ് ടോപ്പും പിന്നെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തു. പിന്നെ ചുരിദാറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾട്രേഷൻ വർക്ക് നൈറ്റി ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ടൈമിന് വെച്ച് എടുത്തതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.